ആൾക്കാർ വന്ന ഏതോ ഒരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോള് ജനിക്കുകയാണ്. അപ്പോ ഞാൻ നോക്കിയപ്പോ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം. കാരണം അങ്ങനെയാണല്ലോ. കാരണം
അമ്മ എന്ന വാക്കിന്റെ അർത്ഥം അറിയായിരുന്നെങ്കിൽ എടാ താമര വർത്താനം പറയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ തോന്നിവാസമല്ലാടാ നീ വിളിച്ച് പറഞ്ഞത്. നീ ഒരു ഇൻഫ്ലുവൻസറാണോ? നീയാണോ ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്നത്? ഏടാ നട്ടലില്ലാത്തവനെ തന്നെ ഞാൻ നിന്നെ വിളിക്കത്തുള്ളൂ. നിനക്ക് ഇടിയല്ലേ കിട്ടേണ്ടത്. ഇവന്റെ ഒരു നേരത്തെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടത് അർജുൻ വിളിച്ച സമയത്ത് ഇതേ ഒരു സംസാരം കൂടെ. എന്താ അർജുന്റെ first name? Sijo life of Ananthu. 2 ദിവസം മുമ്പ് ഈ ഉപ്പുമുളകും വിഷയമായിട്ട് സിജോ വന്നിട്ട് ലൈഫ് ഓഫ് അനന്തുവിനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതും പോരാത്ത അനന്തുവിന്റെ അടുത്തല്ലേ തന്നെ പുള്ളി എടുത്തിട്ട് അങ്ങ് മാന്തി മാന്തി പുള്ളി ഏറെ ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല, അത് വേറെ കാര്യം. എന്നിട്ടും വന്നിട്ടൊരു വീഡിയോ ഉണ്ട്. വീണ്ടും മേറിലോട്ട് പോവാണ്. കാരണം കമന്റ് ബോക്സ് മൊത്തം ആൾക്കാർ ഇവന്റെ നിലവാരത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ആ വീഡിയോയ്ക്കകത്ത് വന്ന് വീട്ടുകാരെ കുറിച്ച് പറയുന്നുണ്ട് ഇതുപോലെ ഒരു തോന്നിവാസം. എന്തായാലും സിജോ അല്ല കേട്ടോ, മുത്തിച്ചിപ്പി സിജോ. കാരണം വെച്ചാൽ അവന്റെ പഴയ വീഡിയോസ് ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, എല്ലാ അഭിഹിതത്തിന്റെ തമ്പലയിലും അഭിഹിതത്തിന്റെ സംസാരം മാത്രമേ ഉള്ളൂ. ഉള്ള ഹിന്ദിയുടെ അവിടെ എവിടെ എല്ലാം പോയി എടുത്തവൻ എടുത്തുകൊണ്ട് വന്നിട്ടാണ് അവന്റെ സംസാരം കാര്യങ്ങളും. മുത്തിച്ചിപ്പി സിജോ, അത് മതി, അത് മതി, നിനക്കുള്ള പുതിയ പേരാണ് മുത്തിച്ചിപ്പി. മുത്തിച്ചിപ്പി സിജോയുടെ വീട്ടിലോട്ട് നമുക്ക് പോകാം. എന്താ നടത്തില്ല കോഴിയുടെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്.
അയ്യോ ഞങ്ങളുടെ സിജോയോ, നീയോ? ഒന്ന് പോടാ ഇറക്കാം അവിടുന്ന്, നമുക്ക് നിന്നെ വേണ്ടായേ.
അനന്തമോൻ കഴിഞ്ഞ ദിവസം വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ മിസ്റ്റേക്ക്.
മോനേന്നോ മോനേന്നോ മോനേന്നോ? സിജോയ്ക്ക് എന്നെ കണ്ടിട്ട് പ്രായം തോന്നിക്കുന്നില്ല.
പ്രായമല്ലായിരുന്നു അടുത്ത വിഷയം. ഞാൻ മോനെ എന്ന് വിളിച്ചു പോയി. പക്ഷേ ആ വിളി എന്തായാലും തിരുത്തണം. തിരുത്തില്ലെങ്കിൽ അനന്തമോനത് സോറി വിഷയമാകുമല്ലോ. അതുകൊണ്ട് ഞാൻ മോളെ എന്ന് വിളിക്കാം. ഓക്കെ, കാരണം മോളെ എന്ന് വിളിക്കേണ്ട പരിപാടികളാണ് കുട്ടൻ കുറച്ച് നാൾ മുന്നേയൊക്കെ കാണിച്ചു വെച്ചിട്ടുള്ളത്.
ഇവന്റെ മാമപ്പണിയായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇവന്റെ ഒരു നാളത്തെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, നമ്മുടെ സീക്രട്ട് അണ്ണനുമായിട്ട് ഇരുന്നിട്ട് ഒരു കാര്യം സംസാരിക്കുന്നത്. എന്റെ പൊന്നോ ആ വീഡിയോ ഒന്ന് കാണണം. അണ്ണന്റെ മാമപ്പണിയും കാര്യങ്ങളും അണ്ണന്റെ റിയൽ ക്യാരക്ടറൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുകയൊക്കെ ചെയ്യും.
പിന്നീട് എനിക്കൊരു പേഴ്സണൽ ഇഷ്യൂ അവിടെ ഉണ്ടായി. അത് കംപ്ലീറ്റ്ലി എനിക്ക് പേഴ്സണലാണ്. ഞാൻ ഒരുപാട് പെയിൻ അനുഭവിച്ച, ഒരുപാട് മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കിയ, എന്റെ വിവാഹം പോലും ആ സമയത്ത് മാറ്റി വെക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി ഉണ്ടായി. ഓക്കെ,
വിവാഹം വരെ മാറ്റി വെച്ചൊരു മഹാൻ. എന്റെ പൊന്നോ എന്റെ ചക്കര മോനെ, ഇവനൊരു ലൈനും ഉണ്ടായിരുന്നു. എന്നിട്ട് അതിനകത്ത് വന്നിട്ട് അവൻ ശ്രീതുവിന്റെ അടുത്ത് വന്നിട്ട് എന്തൊക്കെ കൊഞ്ചിനും കൊഴഞ്ഞിലുമായിരുന്നു. അത് ഞാനൊന്ന് വെച്ച് തരാം, ഒന്നും അറിയാത്ത ലവ് ട്രാക്ക് ഉണ്ടാക്കാൻ നോക്കി അവനെ അവിടെ എന്താ റോക്കിയാണ് അടിച്ചാണ്ടാക്കി കൊടുത്തത് എന്റെ മൂലയ്ക്ക് ആക്കുകയും ചെയ്ത്. എന്നിട്ട് വേണ്ട വന്നിട്ടിരുന്ന് കൊണയടിക്കുന്നു. അത് ബിഗ് ബോസ് കണ്ടവർക്ക് നല്ല രീതി അറിയാം. അണ്ണന്റെ മോതിരം, എന്റെ അമ്മയുടെ മോതിരം ഇട്ട് തരട്ടെ ശ്രീതു. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം, അണ്ണന്റെ ലീലാവിലാസങ്ങളൊന്ന് കണ്ടിട്ട് വാ.
ഞാൻ നന്നായി യോസിച്ചേ.
യോസിച്ച്.
നന്നാ ദേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് സിധു.
എടി, നിന്റെ അണ്ണന് വല്ല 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 സ്വപ്നങ്ങൾ.
ഇങ്ങോട്ട് പിടി. സിധു, സിധു, ഇതെന്റെ അമ്മ തന്ന മോതിരമാണ്. ശരണ്യം, ഇതിനത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാനായിട്ട് തന്നെ എതിരിക്കുന്നത് അല്ലേ?
ആ, അതെ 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 അതെ.
ധരിക്കണ ആവശ്യമില്ല. സിധു, കാണിക്കും, വിരൽ കാണിക്കും.
സമ്മതം സമ്മതം.
എനിക്ക് സമ്മതമാണ് ശ്രീതോ, ശ്രീതോ, ശ്രീതോ,
ഇത് മറ്റവന് ഇത് മാറിപ്പോന്ന ആങ്ങള ആങ്ങള.
ശ്രീതോ.
പറ്റില്ല സിജോ.
ഓ.
അവൻ ഔട്ടായി കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ഇവന്റെ ലവറാന്ന് പറഞ്ഞൊരു പെൺകുട്ടി വരുന്നത്. അപ്പൊ അതിനകത്ത് അവൻ എന്തുവായിരുന്നു, സിംഗിൾ മൈൻഡ് കളിക്കാൻ അവൻ ആദ്യം നോക്കി, ലവ് ട്രാക്കും ഉണ്ടാക്കാൻ നോക്കിയായിരുന്നു. അവസാനം എന്തുവാ, റോക്കി അടിച്ച് കൊടുത്തപ്പോഴത്തേക്ക് അവന്റെ എല്ലാ പ്ലാനിങ് മുടങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ സിജോയ്ക്ക് തുടക്കം കുറച്ച് ഫാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെന്തായാലും അവൻ അണഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവന്റെ റിയൽ ക്യാരക്ടർ പിന്നീട് വന്നിട്ടാണെങ്കിൽ പോലും ആൾക്കാർക്ക് അത് നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ട്. അവൻ പറയുന്നതെന്ന് വെച്ചാൽ അതിനകത്ത് അവന്റെ ഒന്നും കാണിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. ആദ്യം മുതൽ ആ ഷോയിൽ തുടങ്ങിയായിരുന്നെങ്കിൽ നിന്റെ ഇപ്പോഴത്തെ ഈ സ്വഭാവം അതിനകത്ത് ഞങ്ങൾക്ക് കാണേണ്ടി വന്നായിരുന്നു, നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം. നീ കാരണം വീട്ടുകാരെ പറഞ്ഞത് അമ്മേ, അത് നീ ആലോചിച്ചിട്ട് സംസാരിക്കണമായിരുന്നു. നിന്നെക്കാളും പ്രായത്തിന് ഇളയതാണ് ഞാൻ, പക്ഷെ ഇത് പറഞ്ഞില്ലെങ്കിൽ ആണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല സിജോ, ആണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സോറി ഒത്തിച്ചപ്പി സിജോ.
5-ാം തീയതി ആയിരുന്നു എന്റെ സർജറി, രണ്ടാമത്തെ സർജറി, ആദ്യത്തെ സർജറി അല്ല. എല്ലാവരും ബിഗ് ബോസ് കഴിഞ്ഞ് അവരുടെ ഇഷ്ടപ്രകാരം കുറെ നല്ല ലൈഫായിട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ഞാൻ വീണ്ടും സർജറി, ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പേഴ്സണൽ ഇഷ്യൂ ആയിട്ട് മുന്നോട്ട് പോയ സമയമാണ്. അപ്പോൾ അന്ന് അനന്ത് മോള് പങ്കുവെച്ചൊരു വീഡിയോയുടെ തമ്പനിലും ടൈറ്റിലും ഇങ്ങനെയാണ്: സിജോയുടെ ഇപ്പോഴത്തെ അവസ്ഥ, ഓഗസ്റ്റ് മാസം ഓഗസ്റ്റ് 5-ാം തീയതി സർജറി കഴിഞ്ഞിട്ടുള്ളതിന്റെ ഞാൻ പങ്കുവെച്ച വീഡിയോയുടെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. വെല്ലുവിളിക്ക് മാത്രം ഒരു കുറവുമില്ല, സിജോ വേഴ്സസ് ഇവന്മാരുടെ ഈ പട്ടി ഷോ ഒന്ന് നിർത്തിക്കൂടെ?
സത്യം പട്ടിഷോ തന്നെ ആയിരുന്നു സിജോ. ആ റോക്കി ഈ പറയുന്ന സിജോ വന്ന സമയത്ത് ഭയങ്കര ഡയലോഗും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് റോക്കി അങ്ങ് ഒതുങ്ങിയായിരുന്നു ഒരു ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം. അത് കഴിഞ്ഞിട്ട് ഇവനാണ് നിരന്തരം വീഡിയോ ഇടാൻ തുടങ്ങിയത്, കുറ്റപ്പെടുത്താനും സംസാരിക്കാനൊക്കെ തുടങ്ങി ഇവനാണ്. സർജറിക്ക് പോകുമ്പോൾ ഒരു വീഡിയോ, സർജറി കഴിയുമ്പോൾ ഒരു വീഡിയോ, അമ്മയെ കൊണ്ടിരുത്തി സംസാരിക്കുന്ന സമയത്ത് സിജോനെ എല്ലാവരും വിമർശിച്ചതാണ്. കാരണം സിജോയുടെ സംസാര രീതികൾ, സിജോ വന്ന് വന്ന് താഴ്ന്നുകൊണ്ടിരിക്കുകയാണെന്ന് വരെ ആൾക്കാർ പറഞ്ഞാണ്. റോക്കിയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ നിങ്ങൾ എപ്പോഴും എപ്പോഴും വന്ന് വീഡിയോ പിന്നിട്ടാൻ തുടങ്ങിയത് നിങ്ങളായിരുന്നു. അതിനെതിരെയായിരുന്നു അന്ന് ആനന്ദ് ചെയ്തിട്ടുള്ളായിരുന്നു. അത് മാറ്റി അത് മാറ്റി ഇത് മാറ്റി എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. എന്തായാലും നിന്റെ മാറ്റാത്തതുകൊണ്ട് നിന്റെ തനിക്കോണം എല്ലാവർക്കും കാണുകയും ചെയ്തത്. എൻ്റെ പൊന്നോ, എന്ത് സ്റ്റാൻഡാന്ന് അതേന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും.
ഇത് എന്ന് എനിക്കറിയില്ല. അനന്തമോള് പേടിച്ചിട്ടാണോ? അനന്തമോളെ പറ്റിയൊരു കരക്കമ്പി ഉണ്ട്. മോളിനെ പോലെ ആരെങ്കിലും വിളിച്ച് വിരട്ടി കഴിഞ്ഞാൽ അല്ലെങ്കിൽ പേടിപ്പിച്ച് കഴിഞ്ഞാൽ അത് ഭയങ്കര ഇഷ്യൂ ആക്കി, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ച് ബെഡി കിടന്ന് എന്തൊക്കെയോ സാധിച്ച് അങ്ങനെ അനന്തമോൾ വീഡിയോ മുക്കാറുണ്ടെന്നും ടൈറ്റിൽ തമ്മിലൊക്കെ മാറ്റാറുണ്ടെന്നൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഞാൻ എന്തായാലും പോലീസിനെ വെച്ച് വിളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പോലീസിനെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല, സ്ട്രൈക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അതിന്റെ ആവശ്യമില്ല. അന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിക്കണമായിരുന്നു. ഓക്കെ, അതിന്റെ അടുത്ത് പറയുകയാണ് സിജോക്കൊന്ന് സംസാരിക്കാമായിരുന്നു. അനന്തമോൾ എനിക്ക് ഇത്ര പറയാനുള്ളൂ, അതെന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, എനിക്ക് ലൈഫിൽ ആദ്യമായിട്ട് 2 സർജറി ഒരു വ്യക്തി കാരണം ഉണ്ടാവുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു പോയൊരു ഷോയിൽ ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായി, എനിക്ക് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റാതെ പോകുന്നു, അല്ലെങ്കിൽ എന്റെ പെർഫോമൻസ് അവിടെ ഈ ഒരു ഇഷ്യൂ കൊണ്ട് പലതും അവർക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റാതെ പോകുന്നു. ഇതൊക്കെ എന്റെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്. എന്റെ വിവാഹം പോലും മാറ്റി വെക്കേണ്ടി വന്നു.
ഓവർ കോൺഫിഡൻസ് ആയിരുന്നു സിജോ, ഓവർ കോൺഫിഡൻസ്. അത് ലാസ്റ്റ് ഗെയിം തന്നെ ടിക്കറ്റ് ടു ഫിനാലിന്റെ ഒരു ഗെയിം ഉണ്ടായിരുന്നല്ലോ, അതിൽ തന്നെ എല്ലാവർക്കും മനസ്സിലായത് നിന്റെ സ്റ്റാൻഡ് എന്താണ്. കാരണം നിനക്ക് എങ്ങനെയെങ്കിലും കയറി പോകാൻ പറ്റും, ടോപ്പ് 5 നീ എത്തും എന്നുള്ള നിന്റെ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു നിന്നെ ചതിച്ചത്. നീ അവിടെ ഗെയിം പോലും കളിക്കാതെ നീ നിന്റെ കാരണനും കൂടി ഇരുന്നിട്ട് എന്താ ചെയ്തത്? നന്ദനയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നന്ദനെ ജയിപ്പിക്കാൻ നോക്കി നിങ്ങൾ പ്ലാൻ ചെയ്ത് ജനങ്ങൾ ഓരോരുത്തർ കണ്ടെത്തട്ടല്ലേ ആൾക്കാർ ഇതിനെ ഇറക്കി വിട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. പിന്നെ അവിടെ പേരൻസ് വന്ന സമയത്താണെങ്കിലും നന്ദനയ്ക്കൊരു വീട്, നന്ദനയ്ക്കൊരു വീട്, നന്ദനയ്ക്കൊരു കൊട്ടാരം. ഇപ്പൊ ഒന്നും മിണ്ടുന്നൊന്നുമില്ല, നന്ദനയ്ക്ക് കൊട്ടാരവും കാര്യങ്ങളൊന്നും പണിയൊന്നും കൊടുക്കുന്നില്ലല്ലോ. അന്ന് നീ പല നമ്പരും ഇറക്കി നോക്കിയായിരുന്നു, പല നമ്പർ സിമ്പതി പിടിച്ചെടുക്കാനും ഒരു കോംബോ ക്രിയേറ്റ് ചെയ്യാനും എല്ലാം നോക്കിയായിരുന്നു. നിന്റെ എല്ലാം അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. നീ എന്ന് പറയുന്ന ഒരുത്തൻ ബിഗ് സീറോ എന്ന് അതിനകത്ത് തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നീ പുറത്തിറങ്ങി ഇന്ന് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ സത്യം പറയല, ഇവൻ ഇത്രയ്ക്ക് തഴന്താന്ന് ഒരുത്തനായിരുന്നു ഞാൻ ഇന്നാ മനസ്സിലാക്കുന്നത്. കാരണം ആ അമ്മ പറയേണ്ട ഒരു ആവശ്യമില്ല സത്യം പറഞ്ഞാലാ. ഇങ്ങനെയാണ് ഒരാൾ സംസാരിക്കേണ്ടത്? നീ ഒരു ഇൻഫ്ലുവൻസർ ആണെന്ന് പറയാൻ തന്നെ സത്യത്തിൽ നാണക്കേട്. ഇപ്പൊ എന്തായാലും ഫാമിലി വ്ളോഗ് പിടിച്ചാൽ നന്നായി, അങ്ങോട്ട് അങ്ങ് പോകുന്നതാണ് നല്ലത്. നിനക്ക് പറ്റിയൊരു ഫീൽഡല്ല ഈ റിയാക്ഷൻ വീഡിയോ. കാരണം നിനക്ക് ഒട്ടും പറ്റിയൊരു കാര്യമല്ല, അതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം.
ശേഷം സ്റ്റേജ് വെച്ചിട്ട് എല്ലാവരും ഋഷിയെ പറ്റി സംസാരിക്കുകയാണ്. ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് എല്ലാവരും സ്റ്റേജിൽ കൊണ്ട്, മീഡിയാസ് എല്ലാവരും കൊണ്ട്. ആ സമയത്ത് നമ്മുടെ ഇവിടെ റോക്കി ബായി ഒക്കെ സിജോയും ഒക്കെ ഉമ്മാര് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിക്കൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വന്ന നമ്മുടെ കണ്ണേട്ടന്റെ പരിപാടി സൂപ്പർ സൂപ്പർ. വിടലകൾക്കിടയിൽ മനസ്സിലാക്കാൻ സാധിച്ച
പിന്നെ അതങ്ങനെ അറിയത്തുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ബിഗ് ബോസ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെ. ഞാൻ പേഴ്സണലി ആ വ്യക്തിയോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാകുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ വന്ന് വന്ന് ലോക തോൽവിയായിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുമ്പോൾ കുറച്ചും കൂടെ സങ്കടമുണ്ട്. കുഴപ്പമില്ല, ഇവൻ്റെയൊക്കെ കൂടെ അല്ലേ നടക്കുന്നത്. ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. സായി 5 ലക്ഷം പൈസ എടുത്തോണ്ട് വെളിയിറങ്ങി കഴിയുമ്പോൾ അങ്ങ് ഉണ്ടാക്കി കളയും, ഇവന് വേണ്ടി എന്തൊക്കെ അങ്ങ് മലത്തി കളയും, തമഴ്ത്തി അടിക്കും എന്നൊക്കെയാണ് ഇവൻ വിചാരിച്ചത്. ഇതേ കിടക്കുന്ന ഔട്ടായി ഇറങ്ങിപ്പോയപ്പോൾ അണ്ണൻ തന്നെ വിചാരിച്ചു ഈശ്വര മൊത്തത്തിൽ.
കാര്യം അനന്തമോൾ ഇങ്ങനെയൊക്കെ പറയുന്നു, അപ്പൊ എന്തായിരിക്കും അതിന്റെ കാര്യം? അപ്പൊ ഞാൻ മനസ്സിലാക്കിയത് അനന്തമോൾ എന്തോ 1994 കാലഘട്ടത്തിൽ അവരുടെ അനന്തമോൾ ജനിച്ച ഒരു സ്ഥലത്തിൽ ഒരുപാട് ആൾക്കാർ വന്ന ഏതൊരു വലിയ ആഘോഷ പരിപാടിക്കിടയിൽ അനന്തമോള് ജനിക്കുകയാണ്. അപ്പോ ഞാൻ നോക്കിയപ്പോ അനന്തമോളുടെ പൈതൃകത്തിന്റെ വിഷയമാണെന്നാണ് ഒരു പൊതു സംസാരം. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ പൈതൃകത്തിന്റെ ആ ഒരു ക്വാളിറ്റിയുടെ വിഷയമായിരിക്കാം, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പൈതൃകങ്ങളാൽ ജനനമെടുത്ത ഒരു വ്യക്തി എന്ന രീതിയിൽ അങ്ങനെ സംഭവിച്ചതായിരിക്കാം.
അമ്മ എന്ന വാക്കിന്റെ അർത്ഥം അറിയായിരുന്നെങ്കിൽ എടാ താമര കൊണ്ട് നീ ആ വർത്താനം പറയത്തില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ തോന്നിവാസമല്ലടാ നീ വിളിച്ച് പറഞ്ഞത്. നീ ഒരാൾ ഒരു ഇൻഫ്ലുവൻസറാണോ? നീയാണ് ഒരു സെലിബ്രിറ്റി എന്ന് പറയുന്നത്? ഏടാ നട്ടലില്ലാത്തവനെ തന്നെ ഞാൻ നിന്നെ വിളിക്കത്തുള്ളൂ. നിനക്ക് ഇടിയല്ല കിട്ടേണ്ടത്, നിന്റെ വല്ലൊക്കെ പറിച്ച് ദൂരെ കളയാ വേണ്ടത്. നട്ടലില്ലാത്തവനെ അമ്മ പറയാൻ നിനക്ക് നാണമില്ലടാ, നാണമില്ല നിനക്ക്. അറിയാൻ വയ്യത്തോണ്ട് ചോദിക്കുക, ഒരു നാണവും മാനവും ഇല്ലാത്തവനായി പോലോടാ സിജോ നീ. ഒരു നേരത്തെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടത് അർജുൻ വിളിച്ച സമയത്ത് ഇതേ ഒരു സംസാരം കൂടെ, എന്താ അർജുന്റെ ഫസ്റ്റ് നൈറ്റിന് അണ്ണൻ ചെല്ലുന്നുള്ള കാര്യം. കാരണം ഇവൻ നാളും കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കും. എന്റെ പൊന്നു ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുമ്പോൾ ഓൺലൈൻ ആരും കൊണ്ടുപോയിരുന്നാൽ മാത്രം മതി. കാരണം നിന്റെയൊക്കെ തൊലിഞ്ഞ് ഈ സംസാരത്തിന് ഇതിന്റെ അപ്പുറം മറുപടി തന്നില്ലെങ്കിൽ മോശം സിജോ. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചുതരാം, നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
മറ്റേ
ഇതിന് പ്രതികാരമായിട്ട് നിന്റെ ഫസ്റ്റ് നൈറ്റിന്റെ സമയത്ത് ഞങ്ങൾ കയറി വരുന്നതായിരിക്കും ഉറപ്പായിട്ടും.
ആളെ ശ്രീത് തെറ്റി.
വർത്താനം പറഞ്ഞ് നിങ്ങൾ കേട്ടല്ലോ, അവൻ തമാശയ്ക്ക് ഇപ്പൊ ചിലവർ വന്നിട്ട് പറയും തമാശയ്ക്ക് വന്നോട് പറഞ്ഞല്ലേ, തമാശയ്ക്ക് പറഞ്ഞല്ലേ എന്ന്. ഇതും തമാശയ്ക്കാന്ന് നാളെ പറയരുത്, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം അവൻ വിളിച്ചത് അമ്മയാണ്, അത് തോന്നിവാസം തന്നെയാണ്. വിവരമുള്ളവർക്ക് അത് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇവനൊക്കെ ഇതുപോലെ സംസാരിച്ച് ശീലിച്ചുള്ളതാണ്. എന്നിട്ടൊരു ഊച്ചാന്താടി ചീകിക്കൊണ്ടിരിക്കുന്ന ആ പട നാല് പപ്പും കൂടെ ഉണ്ട്, അതെടുത്ത് ചീകാൻ നീ എന്തുവാണ് ചെയ്തിട്ട്? അതിനകത്ത് വല്ല ഇരിപ്പുണ്ടോ? അതിനകത്ത് നീ വല്ല ഒളിപ്പിച്ച് വിട്ടിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നു കാട്ടുതീ പടരാതിരിക്കാൻ വേണ്ടിയായിരിക്കും. കാരണം എല്ലാം കത്തിപ്പോവുമല്ലോ, കൊലച്ച് കിടക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, തൂങ്ങി കിടക്കുന്നതുകൊണ്ട്. അത് കണ്ട് അട്ടഹസിക്കാൻ ഒരു മഹാനുമുണ്ട് എന്നും പറഞ്ഞിട്ട്. ഈ വീഡിയോ അവന്റെ വീട്ടിലും അമ്മയും പെങ്ങളും ഒക്കെ ഉള്ള അവരിരുന്ന് കാണുമ്പോൾ അവരുടെ മാനസികാവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കണം. നിന്നെ മോശമായിട്ട് വല്ലതും അവൻ പറഞ്ഞോ? ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇതേ വീഡിയോ തന്നെ നീ നിന്റെ അമ്മയൊന്ന് കൊണ്ട് കാണിച്ചു നോക്ക്, എന്നിട്ട് ഈ പറഞ്ഞ് ശരിയാണോന്ന് നീ നിന്റെ അമ്മയോടൊന്ന് ചോദിച്ചു നോക്ക്, അപ്പൊ നിനക്ക് മനസ്സിലാവും. കാരണം നൊന്ത് പ്രസവിച്ച അമ്മയ്ക്ക് അറിയത്തുള്ളൂ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളും. നിനക്കിരുന്ന് കൊണയടിച്ചാൽ മാത്രം മതി. നീ പറയുന്ന എല്ലാം അങ്ങ് വലിയ സംഭവം മാസമാണെന്നാണോ നീ വിചാരിച്ചത്? നീ അവന്റെ ഏഴ് അയലത്ത് പോലും വന്നില്ല. സത്യം പറയാം, ഇതോടെ നിന്റെ നിലവാരം നീ എന്താണെന്ന് എല്ലാവർക്കും ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് സിജോ.
വേസ്റ്റ് ആണെന്ന് തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, വെറും വേസ്റ്റ് സത്യം പറഞ്ഞാൽ. ഇത് കഴിഞ്ഞിട്ട് അവൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത വീഡിയോ ഇടാൻ പോയിട്ടുണ്ട്. അവൻ്റെ അടുത്ത ചാനലിൽ പോയി ബുള്ളറ്റേൽ ഇരുന്നുകൊണ്ട് എന്തുവാ ഈ കാറിലൊക്കെ വന്നിരുന്ന് സ്മാർട്ടാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക അണ്ണാ നിക്കറ് വിട്ടുകൊണ്ട്. എന്നാലും അണ്ണന് പറ്റിയ പണി വ്ളോഗിങ് പരിപാടി. ഞാൻ അത് ഒന്ന് വെച്ച് തരാം, അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാവും. കാരണം വണ്ടി എന്ന് കുറു ഇതൊക്കെ ഉണ്ടാക്കാൻ അണ്ണൻ അറിയത്തുള്ളൂ. എന്തായാലും ഞാൻ അതൊന്ന് വെച്ച് തരാം.
ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി ഞാനത് എടുക്കാതെ. കാരണം ഇല്ല, ഇതിന് ആമ്പിയറൊന്നും ഇല്ല.
ഇതിന് ആംബിയർ ഉണ്ടോ?
ഇത് മറ്റേ പഴയ ക്ലാസിക്കും ഇതൊന്നുമല്ല. വണ്ടി എന്തായാലും സ്റ്റാർട്ടായിട്ടുണ്ട്.
സൗണ്ട് വ്യത്യാസം ഉണ്ടല്ലോ.
കേട്ടില്ല, സൗണ്ട് വ്യത്യാസമുണ്ട് വണ്ടിക്ക്.
സൗണ്ട് വ്യത്യാസം ഉണ്ടോ?
വണ്ടി ഒന്ന് പണിയണം മൊത്തത്തില്. അടുത്ത ദിവസം തന്നെ നമ്മുടെ വണ്ടി എന്തായാലും ഈ ബുള്ളറ്റ് എന്തായാലും ഒന്ന് പണിയും. ഞാൻ അതിനെന്തായാലും ആൾക്കാർ നോക്കുന്നുണ്ട്. ഫുള്ളൊന്ന് പണിത് ഈ
മറ്റു പണിയാൻ പോകുമ്പോൾ നീ നിന്നെയും കൊണ്ടൊന്ന് പണിയുന്നത് നല്ലതാ, അത് നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ട് അണ്ണൻ സൈക്കിളൊക്കെ കയറി പോകുന്നുണ്ട്. എൻ്റെ പൊന്നു അണ്ണന് പറ്റിയ പണിയതാ.
ചവിട്ടാന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ് എക്സസൈസിന് വേണ്ടിയിട്ട്. കാരണം ജിമ്മിൽ ഏറ്റവും ആദ്യം ഞാൻ ഈ ബുള്ളറ്റിലാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ ആലോചിച്ചു, ബുള്ളറ്റിൽ പോയാൽ മാത്രം പോരല്ലോ, ജിമ്മിൽ പോയിട്ട് കുറേ സമയം കാർഡിയോ ചെയ്യേണ്ടതൊക്കെ കൊണ്ട് ഞാൻ സൈക്കിളിലേക്ക് മാറാന്ന് വിചാരിച്ചു. ആദ്യം സൈക്കിളിൽ പോയി, കുറെ ദിവസമൊക്കെ സൈക്കിളിൽ പോയി.
ആ, കുറച്ച്, കൊറേയൊന്നുമല്ല, കൊറ.
പിന്നെ ഞാൻ ജിമ്മിൽ പച്ചക്കള്ള.
പച്ച കളറ്.
ആദ്യം ഒരുപാട് നാളൊക്കെ സൈക്കിളിൽ പോയെന്നാ പറയുന്നത്. കാരണം സൈക്കിളെ ഓട്ടി ചിലപ്പോൾ കാട്ടുതീ പറന്നാലോ, എടാ നിനക്ക് ആ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കി അതിലെ കരിയിലൊക്കെ കൂട്ടിയിട്ട് കത്തിക്ക്, എന്നിട്ട് അതിൽ നിന്ന് നീ കാട്ടുതീയൊക്കെ ഉണ്ടാക്കാൻ നോക്കും, നിന്നെ കൊണ്ട് അതൊക്കെ പറ്റത്തുള്ളൂ, നിനക്ക് പറ്റിയ പണി ഇതൊക്കെ തന്നെ. പിന്നെ അണ്ണൻ ഭയങ്കര സംഭവമൊക്കെ 12 മണിക്കൊക്കെ ജിമ്മിന് പോകത്തുള്ളൂ, എന്നിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യത്തുള്ളൂ, എന്നിട്ട് ക്ഷീണമാന്നൊക്കെ പറയുന്നത് നിനക്ക് ഇതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വീട്ടുകാരെ പറയുമ്പോൾ ഇനിയെങ്കിലും സൂക്ഷ്യം കണ്ടൊക്കെ പറയുന്നത് നല്ലതായിരിക്കും. ചിലപ്പോൾ അടിയൊക്കെ വീട്ടിൽ വരും, ഉള്ള കാര്യം തുറന്നു പറയാം. നിനക്ക് പിന്നെ ഈ ഫാമിലിയോടൊക്കെ സ്നേഹം ഉണ്ടോന്നൊന്നും അറിയത്തില്ല. ബിഗ് ബോസ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി അച്ഛനുമായിട്ട് മിണ്ടാറ് പോലും ഇല്ലെന്നാണ് മനസ്സിലായി. പിന്നെ അവിടെ വന്നിട്ട് മിണ്ടുകയൊക്കെ ചെയ്ത് നിനക്ക് അതിന്റെ വിലയും കാര്യങ്ങളൊന്നും മനസ്സിലാവത്തില്ലായിരിക്കും. പക്ഷേ അവർക്ക് അതൊക്കെ ഉള്ളതാണ്. അമ്മയും പെങ്ങളും അച്ഛനും എല്ലാവരും ഉണ്ട്. അവർ നല്ല ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു ഫാമിലി തന്നെയാണ്, അല്ല നിന്നെ പോലല്ല. അത് നീ ആദ്യം ഒന്ന് ചിന്തിച്ച് നോക്കണം. ചുമ്മാ വീഡിയോ മാത്രം ആൾക്കാരെ കൊണ്ടിരുത്തിട്ട് വലിയ ഇതടിപ്പിക്കുന്ന ശീലമല്ല അവർക്കുള്ളത്. അത് നീ ആദ്യം മനസ്സിലാക്കണം. മേലാൽ ഇതുപോലുള്ള സംസാരം, തൻ്റെ പ്രായമൊന്നുമല്ല ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്നത്. ആദ്യം കാണിക്കേണ്ട ഒരു 10-33 വയസ്സുകാരൻ്റെ ഒരു മെച്യൂരിറ്റി കാണിക്കാൻ പഠിക്കുക. മെച്യൂരിറ്റി അത് കാണിച്ചിട്ട് താൻ വന്നിട്ടിരുന്ന് സംസാരിക്കുക, എന്നാലേ തനിക്കൊരു യോഗ്യത ഉണ്ടെന്ന് പറയാൻ പറ്റൂ. തൻ്റെ കമന്റ് ബോക്സിൽ തന്നെ ഇരിപ്പുണ്ട്. അത് മാത്രമല്ല, സിജോന്റെ നേരത്തെ വീഡിയോസുകളൊക്കെ കാണുമ്പോൾ ആരെന്ത് വിമർശിച്ചാലും അതിൻ്റെ ഇടയിൽ നിന്റെ തന്ത നിന്റെ തന്ത നിന്റെ തന്ത എന്ന് പോയി കമന്റ് ഇടുന്ന ഒരു സ്വഭാവം ഉണ്ട് ഇങ്ങേർക്ക്. എടാ അതോടെ തന്നെ നിന്റെ സ്റ്റാൻഡേർഡ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിനക്ക് ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോമിൽ തന്നെ ഇവൻ എങ്ങനെ കയറി പറ്റിയെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല. പിന്നെ കപ്പ് ഡിസർവ് ആണെന്ന് ചോദിച്ചാൽ നീ അവിടെ നിന്നാലും നീ അടിക്കത്തില്ല സിജോ. 100% ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, നിനക്ക് ഒട്ടും അടിക്കത്തില്ല. ചിലപ്പോൾ നീ ആദ്യമേ പോയാൽ, നീ ആദ്യമേ എന്ന് വെച്ചാൽ ഒരു 19 എപ്പിസോഡായപ്പോൾ നീ ഇറങ്ങി പോകേണ്ട അവസ്ഥ വന്നേനെ. സത്യം പറഞ്ഞാൽ നീ റോക്കിയുടെ നന്ദി പറയണം. അവൻ അടിച്ചെങ്കിൽ എന്താ, നിനക്ക് പാതിക്ക് കയറി വന്നിട്ട് അവസാനം 10-90 ദിവസം വരെ അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അത് തന്നെ നിന്റെ വലിയ ഭാഗ്യം. ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മോനെ സിജോ, നമ്മളൊക്കെ ആണുങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സീരിയസ്ലി ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എനിക്കിത് പറയണമെന്ന് തോന്നി. ഇപ്പം വന്ന് നീ ആ അമ്മയെ പറഞ്ഞത് തെണ്ടിത്തരമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഇത്രയും വേറെ എന്തുവാണ് ഇത്? സാമാന്യ ബോധം കൂടുള്ളവർക്കൊക്കെ കൂടുള്ളതും കിഴങ്ങന്മാരും പൊട്ടന്മാരും ഒക്കെ തന്നെ. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഈ ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വിവരക്കേടിന്റെ അങ്ങേയറ്റം ഇതാ നീയൊക്കെ. എന്നാലും കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. Guys, bye, love you all.